സത്യൻ അന്തിക്കാട് Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന Cinema ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. ഈ സിനിമയുടെ റിലീസ് തീയതികൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റർ അണിയറക്കാർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം എന്ന Cinema തിയേറ്ററുകളിൽ എത്തുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ്. ഈ ചിത്രത്തിന്റെ പോസ്റ്ററിൽ മോഹൻലാലിന്റെ കാലിൽ പിടിച്ചിരിക്കുന്ന സംഗീതിന്റെ ചിത്രമാണ് ഉള്ളത്. ഈ ചിത്രത്തിൽ മാളവിക മോഹനനാണ് നായിക. സത്യൻ അന്തിക്കാട് Mohanlal കൂട്ടുകെട്ടിൽ ഒരുമിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന ഒരു പ്രത്യേകതയും കൂടി ഈ ചിത്രത്തിനുണ്ട്. സംഗീത് പ്രതാപ്, ലാലു അലക്സ്, ബാബുരാജ്, സംഗീത് സിദ്ദിഖ്, സബിത ആനന്ദ് എന്നിവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ കഥ അഖിൽ സത്യന്റേതാണ്. നവാഗതനായ ടി പി സോനു തിരക്കഥ ഒരുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.